Welcome to Jes Fashions. ഇന്നത്തെ വീഡിയോ വരുന്നത് ഓഫർ സെയിലാണ്. 50% ആണ് ഓഫർ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton മിക്സ് ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിന്റ് ഡിസൈൻ വരുന്ന കളക്ഷനാണ്. യോക്ക് പോർഷനിലായിട്ട് മിറർ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സ്ട്രൈപ്പ് ഡിസൈനിലാണ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് 595 റുപ്പീസാണ്. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് സെയിം പാറ്റേണിൽ പീച്ച് കളറിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സ്ട്രാ സ്മോൾ സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് 595 റുപ്പീസാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നതും Cotton ഫാബ്രിക്കിൽ പിങ്കും റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിൽ ത്രെഡ് വർക്ക് വരുന്ന കളക്ഷനാണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 375 റുപ്പീസാണ്. സൈസസ് വരുന്നത് സ്മോൾ സൈസിലാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് സ്ലബ് Cotton ഫാബ്രിക്കിൽ മിഡിൽ പോർഷനിലായിട്ട് പ്രിൻറ്റിൻ്റെ പാച്ച് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. യെല്ലോ ഷെയ്ഡിൽ ഗ്രീൻ ഷെയ്ഡും കൊണ്ട് വരുന്ന പാച്ച് വർക്ക് ഡിസൈനാണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 280 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജ് സൈസിലാണ്. റയോൺ ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന ഡിജിറ്റൽ ഡിസൈനാണ്. നേവി ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വന്നിരിക്കുന്നത്. സ്ലിറ്റർ പാറ്റേണിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജും എക്സൽ സൈസിലുമാണ്. ഓഫർ പ്രൈസ് വരുന്നത് 390 റുപ്പീസിലാണ്. സ്ലബ് Cotton ഫാബ്രിക്കിലെ ഏലൈൻ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ക്രീം ഷെയ്ഡിൽ മിഡിൽ പോർഷനിലായിട്ട് ഒരു ഡിജിറ്റൽ പ്രിൻറ്റും കൊണ്ട് വരുന്ന വർക്കാണ് വന്നിരിക്കുന്നത്. ഏലൈൻ പാറ്റേണിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സൽ സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് 370 റുപ്പീസാണ്. സെയിം പാറ്റേണിൽ മിഡിൽ പോർഷനിൽ വർക്കിൻ്റെ കളർ കോമ്പിനേഷൻ മാത്രം ഡിഫറൻസ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് 370 റുപ്പീസാണ്. റയോൺ ഫാബ്രിക്കിൽ ഷോർട്ട് സ്ലീവ് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. സ്കൈ ബ്ലൂ കളറിൽ യോക്ക് പോർഷനിൽ പ്രിൻറ്റ് വരുന്ന കളക്ഷനാണ്. സ്ലിറ്റർ മോഡലിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സലും 2XL സൈസിലുമാണ്. പ്രൈസ് വരുന്നത് 365 റുപ്പീസാണ്. റയോൺ ഫാബ്രിക്കിൽ കോളർ നെക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഫ്രണ്ട് പോർഷനിൽ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിൻറ്റ് ഡിസൈനാണ്. ഗ്രേ ഷെയ്ഡിൽ പിങ്ക് ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. സ്ലിറ്റർ മോഡലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 440 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോളും എക്സലും ഡബിൾ എക്സൽ സൈസിലുമാണ്. Cotton ചെക്കൗട്ട് ഫാബ്രിക്കിൽ ബ്ലാക്ക് ഷെയ്ഡും കൊണ്ട് പ്രിൻറ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. സ്ലിറ്റർ മോഡലിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 395 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജ് സൈസിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് സെയിം പ്രിൻറ്റിൽ ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 395 റുപ്പീസാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിൽ കോളർ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ട് മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. നല്ല ഡീപ്പ് റെഡ് ഷെയ്ഡിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ഓഫർ പ്രൈസ് വരുന്നത് 320 റുപ്പീസാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.